ഇന്ന് നമുക്ക് പയറും പയറിൻ്റെ ഇല അല്ലെങ്കിൽ പയറിൻ്റെ നാമ്പ്, പയറിൻ്റെ മൂക്കാത്ത ഇലയാണ് ഇത്, ഇലയും വള്ളിയും കൂടെയാണ്. ഇതിങ്ങനെ ഞുള്ളി മാറ്റുന്നത് പയർ നല്ലപോലെ പടർന്നു കയറാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കിന്ന് തോരൻ വെക്കാം. പയർ തന്നെയും തോരൻ വെക്കാം, പയറിൻ്റെ ഇല തന്നെയും തോരൻ വെക്കാം. അങ്ങനെ ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഇത് രണ്ടും കൂടെ തോരൻ വെക്കുന്ന വീഡിയോ ആണേ. പിഞ്ച് പയറാണ് എടുക്കേണ്ടത്. മൂത്ത് പോയത് അങ്ങനത്തെ പയറെടുക്കരുത്. മൂത്ത് പോയതുണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ പയറും പയറിൻ്റെ നാമ്പും പയറ്റിൻ നാമ്പും രണ്ടും നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് അരിയുക കേട്ടോ. തീരെ ചെറുതായിട്ടാണ് അരിയുന്നത്. മറ്റേ സാധാരണ തോരൻ വെക്കുമ്പോൾ ഒടിച്ചെടുക്കുന്ന പോലെയല്ല, രണ്ടും കൂടെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതിന് രണ്ടിനും ഇച്ചിരി വേവുള്ളതാണ്. ഈ പയറിനും ഇച്ചിരി കട്ടിയുണ്ട്, പയറും നാമ്പിനും ഇച്ചിരി കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തീരെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്ത് പോകല്ലേ. വീഡിയോ മുഴുവനായിട്ട് കാണണേ, ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊക്കെ പോണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാനിതൊന്ന് മുഴുവനായിട്ട് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഈ രണ്ട് പയറും മൂത്ത് പോയതായിരുന്നേ, അതുകൊണ്ട് അത് രണ്ടും നമുക്ക് പൊളിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 ചുമന്നുള്ളി അരിഞ്ഞ് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുവാണേ. ഇനി എരിവിനാവശ്യമായിട്ടുള്ള കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, 1/4 ടീസ്പൂണുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി ഒരു പിടി തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർക്കാം. എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും ഈ പയറും പയറില അരിഞ്ഞത്, ഉള്ളി, മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി നമുക്കിത് തോരനാക്കാം.
ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കടുകല്ല, ഒരിച്ചിരി 1 ടേബിൾ സ്പൂൺ അരിയാണ് ഇടുന്നത്. അരി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇത് കടലപ്പരിപ്പാണേ, ഒരു 1/4 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പിട്ടു. ഈ കടലപ്പരിപ്പ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അരിയും പരിപ്പും മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും പയറിൻ്റെ ഇലയും കൂടിയുള്ള കൂട്ട് ഇതിനകത്തോട്ട് ചേർക്കാവേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളിപ്പം കടുക് വറുത്തിട്ടില്ലേ, ആ എണ്ണയും അരിയെല്ലാം കൂടി എല്ലായിടത്തും ഒന്നാകുന്നത് പോലെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, കാരണം ഇതിന് ഇച്ചിരി വേവുണ്ട് പയറിനും, ഈ പയറിനും വേവുണ്ട്. നല്ല കട്ടിയുള്ള പയറായത്. പയറിൻ്റെ ഇലയ്ക്കും ഇച്ചിരി കട്ടിയുള്ളതാണ്. ഏറ്റവും കുരുന്നായിട്ടുള്ള ഇലയാണ്, അതായത് ഏറ്റവും പിഞ്ചിലയാണ് എടുക്കേണ്ടത്. ഇലയും നാമ്പും കൂടിയാണ് എടുക്കേണ്ടത്. അതിന് രണ്ടിനും ഇച്ചിരി വേവുള്ളതായ കാരണം നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറു തീയിൽ വേവിച്ച് ഉലർത്തിയെടുക്കാം. മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കിയിടുവാണേ. അപ്പോൾ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം പറ്റിയിട്ടില്ല, ഏകദേശം ഒരു പകുതി വേവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഇളക്കിയിട്ടിട്ട് ഒന്നുകൂടെ മൂടി വെക്കാം. വീണ്ടും ഒന്നുകൂടെ തുറന്നിളക്കി. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ പറ്റി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പറ്റിയെങ്കിലും ചെറുതായിട്ടൊരു വെള്ളമയമുണ്ട്. അപ്പോൾ നമുക്കിത് ഇച്ചിരി നേരം ഒന്ന് ഇളക്കി തുറന്ന് വെക്കാം. ഒരു 2 മിനിറ്റ് നേരം തുറന്ന് വെക്കാം. ചെറുതീയിലേ വെക്കാവുള്ളേ. ഒന്ന് വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് പറ്റി വരട്ടെ കേട്ടോ. തുറന്ന് വെച്ച് ഒരു 2 മിനിറ്റ് നേരവും കൂടി ഇളക്കി നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കറി ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ പയറും പയറിൻ്റെ ഇലയും കൂടിയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്. ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.